ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു മനുഷ്യൻ എല്ലാവർക്കും എല്ലാവർക്കും ഹീറോ ആയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ. എങ്കിലും തൻ്റെ മകളെ ഒരുത്തൻ കാമപ്രാന്ത് പോരാതെ അതിൻ്റെ സ്വർണങ്ങളൊക്കെ മോഷ്ടിച്ച ശേഷം പിന്നീട് അയാൾ അപ്പം അങ്ങോട്ട് വിട്ടാൽ മതിയായിരുന്നു. പക്ഷെ അതല്ല, അയാൾ അയാളുടെ ആ ഒരു കാമം തീർക്കാൻ വേണ്ടി ആ കുഞ്ഞിൽ തീർത്തു കാമപ്രാന്ത്. മുഹമ്മദ് കോയ എന്നാണ് അയാളുടെ പേര്. അയാളെ പിന്നീട് ശിക്ഷിച്ചു, ജീവപര്യന്തമായിരുന്നു. പക്ഷെ ഒന്നര വർഷത്തിന് ശേഷം അയാൾ തിരിച്ചിറങ്ങി. ഇറങ്ങിയിട്ട് ഈ ഈ നിൽക്കുന്ന നാട്ടുകാരെ മുമ്പിൽ അയാൾ വന്നത്, ആ എനിക്കിപ്പം ജീവപര്യന്തമല്ല, ഇപ്പം ഒരു കൊ ഒരു കൊച്ചിനെ ഇങ്ങനെ കൊന്നൊന്നും പറഞ്ഞ ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല എന്നും പറഞ്ഞ് അല്ല പുല്ലുകളോടെ ഇവരെയൊക്കെ മുമ്പിൽ നടന്നു. പ്രത്യേകിച്ച് ഈ നാരായണൻ്റെ മുമ്പിൽ സ്വന്തം കുഞ്ഞിനെ കൊന്ന ഒരുത്തനാണ് എൻ്റെ മുമ്പിൽ ചിരിച്ച് നിൽക്കുന്നത്. അതായത് അയാളെ പരിഹസിക്കുന്നതിന് തുല്യമായിരുന്നു ഒന്നര വർഷത്തെ തൊട്ടിറങ്ങി എന്ന് പറയുമ്പം. അതാണ് പറയുന്നത് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ. നിയമങ്ങൾ എത്ര പുഷ്പം പോലെയാണ് ആൾക്കാർ കയ്യിലെടുക്കുന്നത്. പൈസയും പണവും പദവിയും അംഗീകാരവും കയ്യൂക്കം ഉണ്ടെങ്കിൽ ഏതൊരാൾക്കും പുഷ്പം പോലെ പുറത്തു വരാം എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു. പക്ഷെ അവിടെ അയാൾ തോറ്റു. മുഹമ്മദ് കോയ എന്നുള്ള വ്യക്തിയെ ചാരായമൊക്കെ കൊടുത്ത്, വലിയ അയാൾ വലിയ ക്രിമിനലും കാര്യങ്ങളൊന്നും അല്ല ഹരിശങ്കരൻ. പക്ഷെ അയാൾക്ക് ശങ്കരനാരായണ വലിയ ക്രിമിനലും പശ്ചാത്തലമൊന്നുമുള്ള വ്യക്തിയല്ല. പക്ഷെങ്കിലും അയാൾ ഒന്ന് തീരുമാനിച്ചു, എൻ്റെ മോളെ ഇഞ്ചിഞ്ചായി കൊന്നവനെ കൊല്ലണമെന്ന്. അത് അദ്ദേഹം നിറവേറ്റി. പൊട്ടക്കിണറ്റിലാണ് അദ്ദേഹം എടുത്ത് കുഴിച്ചു മൂടിയിട്ടു. പക്ഷെ ഇങ്ങനെയൊക്കെ ലീക്കായി അത് പുറത്തു വന്നു. കാര്യം അദ്ദേഹത്തിന് പിന്നെ അതിന് സഹായമായിട്ട് രണ്ടുമൂന്ന് പേരുണ്ടായിരുന്നു. അതങ്ങനെയാണല്ലേ, എന്ത് തെറ്റ് ചെയ്താലും അത് ഉടനെ അത് പുറത്തു വരും. പുറത്തു വന്നു, ശങ്കരനാരായണൻ ശിക്ഷിച്ചു. പക്ഷേ കോടതി വേറെ തെളിവുകളോ സാക്ഷികളോ ഒന്നും ഇല്ല എന്നും പറഞ്ഞ് അദ്ദേഹത്തെ പുറത്ത് വെറുതെ വിട്ടു. അല്ലെങ്കിൽ കോടതി അറിയാമെങ്കിലും ഇദ്ദേഹമാണ് ചെയ്തതെന്ന് തീർച്ചയായിട്ടും നൂറ് ശ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ട് കോടതിക്ക്. എങ്കിലും കോടതി അവിടെ കണ്ണടക്കുകയാണ് ചെയ്തത്. അതിന് കോടതിയെ ബഹുമാനിക്കുന്നു. കാരണം ഒരു കുഞ്ഞിനെ സ്വന്തം അത്രത്തോളം മാറോട് ചേർത്ത് വളർത്തിയ ആ ഒരു കുഞ്ഞിൻ്റെ കയ്യോ കാലോ വളരുമെന്നും പറഞ്ഞിട്ട് വളർത്തിയ അത്രയും സ്നേഹനിധിയായ അച്ഛന് കിട്ടിയ ഒരു സമ്മാനമായിരുന്നു മകളുടെ ഈ പിച്ചിച്ചീൻ്റെ ശരീരം. അപ്പോൾ കോടതി ചെയ്തത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഇങ്ങനെ ആയിരിക്കണം ഓരോ തന്തമാരും. അവരാരെ കുഞ്ഞുങ്ങൾക്ക് പോറൽ പറ്റിയാൽ, പോറൽ ഒന്ന് തോണ്ടിയിട്ടുണ്ടെങ്കിൽ അവനെ വരിഞ്ഞ് വരിഞ്ഞ് എണ്ണയിലിട്ട് വറുക്കുന്ന പോലെ ആയിരിക്കണം. അപ്പം അദ്ദേഹമാണ് ഇന്നലെ മരിച്ചത്. അദ്ദേഹം മരിച്ചാലും ഇപ്പം ഞാൻ കഴിഞ്ഞാലും അടുത്ത ഒരു ഇതിൽ പോലും ഇദ്ദേഹത്തെ ഓർക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്ത ആ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അത് എല്ലാവരുടെ ഉള്ളിലുള്ളിലും ഹീറോ തന്നെയായിരിക്കും, മായാതെ നിൽക്കും. അത് സ്വന്തം കുഞ്ഞിന് വേണ്ടി അത്രയൊക്കെ ചെയ്ത ഒരു മനുഷ്യനല്ലേ. ഇന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് അദ്ദേഹമാണ് കൊന്നത് എന്നുള്ളത്. പക്ഷെ അവനെ കൊല്ലേണ്ടത് തന്നെയായിരുന്നു. പക്ഷെ നമ്മുടെ ഇവിടത്തെ ഇപ്പോഴും ഓരോ സ്ഥലത്തും നടക്കുന്ന ഓരോ പീഡന കേസും കുഞ്ഞെന്നില്ല വലുതെന്നില്ല, ഡ്രസ്സ് ഉടുത്തിട്ടുണ്ടെങ്കിലും ഉടുത്തില്ലെങ്കിലും എല്ലാം ഇപ്പോഴും പീഡനം എന്നൊരു കാര്യം നമ്മുടെ നാട്ടിൽ പൊതുവെ നടക്കുന്നുണ്ട്. പക്ഷെ ഇതാണ് ഇത് നടക്കുന്നതിന് കാരണം തന്നെ ഇവിടുത്തെ നിയമങ്ങളും അധികാരവും പദവിയും പണവും ഉള്ളവന് എന്തും ഇവിടെ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇവിടെ ഇപ്പോഴും പലപ്പോഴായിട്ട് പല രീതിയിലും പീഡനങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ അതുപോലെയല്ല അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലത്തെ ശങ്കരനാരായണന്മാർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉണ്ടാകട്ടെ. കാരണം ഇങ്ങനത്തവന്മാരെ ഈ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ അങ്ങനത്തെ വ്യക്തികളുണ്ടല്ലോ, കാമ വെറി പൂണ്ട് മക്കളെന്നോ കുഞ്ഞെന്നോ അമ്മയെന്നോ പെങ്ങളെന്നോ ഒന്നും വേർതിരിവില്ലാതെ കാണുന്ന ഇവന്മാരെ കൊല്ലുക തന്നെ വേണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇദ്ദേഹത്തിന് സ്ഥാനം എന്തായിരുന്നു? ഇദ്ദേഹം ചെയ്തത് നൂറിൽ നൂറ്റൊന്ന് ശതമാനം ശരി എന്ന് ഞാൻ പറയുന്നു.